മുരാരി ബാബു ജയിലിൽ. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് പ്രതി മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്തു. റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെടില്ല. പരിപാവനമായ ശബരിമല ക്ഷേത്രത്തിൽ ഇരുന്നു തന്നെ പ്രതി ഗൂഢാലോചന നടത്തിയെന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നും അന്വേഷണ സംഘം കോടതിയിൽ പറഞ്ഞു.
ഇന്നലെ രാത്രി ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചോദ്യം ചെയ്യലിന് ശേഷം വൈകിട്ടാണ് റാന്നി കോടതിയിലെത്തിച്ചത്. അന്വേഷണ സംഘം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല. ഇതോടെ റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി ചെയ്ത കുറ്റകൃത്യം ഗൗരവ സ്വഭാവമുള്ളതാണെന്നും പരിപാവനമായ ശബരിമല ക്ഷേത്രത്തിന്റെ മുതലുകൾ ദുരുപയോഗം ചെയ്യാൻ ക്ഷേത്രത്തിലിരുന്ന് തന്നെ ഗൂഢാലോചന നടത്തിയെന്നും അന്വേഷണ സംഘം കോടതിയിൽ പറഞ്ഞു. ശബരിമലയുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്ന പ്രവർത്തികൾ ചെയ്തുവെന്നും അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നും SIT സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ച കേസിൽ രണ്ടാം പ്രതിയും കട്ടളപ്പാളി സ്വർണ്ണക്കവർച്ച കേസിൽ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. രണ്ട് കേസുകളിലും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുന്നതിനായി 29-ന് പ്രൊഡക്ഷൻ വാറന്റ് നൽകും. സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യ ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ് മുരാരി ബാബു. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകടെന്ന് രേഖപ്പെടുത്തിയ മുരാരി ബാബു 2019 മുതൽ 24 വരെയുള്ള ഗൂഢാലോചനയിൽ പ്രധാന കണ്ണിയാണെന്ന് ദേവസ്വം വിജിലൻസും SITയും കണ്ടെത്തിയിരുന്നു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം മുരാരി ബാബുവിന് വ്യക്തമായ പങ്കുണ്ടെന്ന് SIT സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും മാത്രമായി അന്വേഷണം ഒതുക്കി തീർക്കാൻ SIT ശ്രമിക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ജനം, പത്തനംതിട്ട.